നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. കിടപ്പുമുറിയിൽ കട്ടിൽ എവിടെ ഇടണം എന്നത് പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. സുഖമായി ഉറങ്ങാനും ഉന്മേഷത്തോടെ എഴുന്നേറ്റ് വരാനുമാണല്ലോ വീടിനുള്ളിൽ കിടപ്പുമുറി നാം ക്രമീകരിക്കുന്നത്. അപ്പോൾ അതിനുതകുന്ന വിധത്തിലായിരിക്കണം ബെഡിൻ്റെ സ്ഥാനം എന്നുള്ളതിന് സംശയമില്ല. ഉറക്കം സുഖപ്രദമാകാനും ആരോഗ്യം നിലനിർത്താനും കിഴക്കോട്ട് അല്ലെങ്കിൽ തെക്കോട്ട് തലവെച്ച് കിടന്നുറങ്ങണമെന്നാണ് ഭാരതീയ ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. കിഴക്കോട്ട് അല്ലെങ്കിൽ തെക്കോട്ട്, ഈ ദിശകളിലൊന്നിലേക്ക് വേണം തലവെച്ചുറങ്ങാൻ. വടക്കോട്ട് തലവെച്ച് കിടക്കുന്നതിനെ ഒരു വിധത്തിലും പൂർവാചാര്യന്മാർ അനുകൂലിക്കുന്നില്ല എന്നുകൂടി പ്രത്യേകം എടുത്തു പറയട്ടെ. അതുപോലെ എഴുന്നേൽക്കുമ്പോൾ വലത്തോട്ട് തിരിഞ്ഞ് എഴുന്നേൽക്കണമെന്നാണ് പറയുന്നത്. വലത്തോട്ട് തിരിഞ്ഞെഴുന്നേറ്റ് ബെഡിൽ ഇരിക്കുമ്പോൾ മുഖം കിഴക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ അഭിമുഖമായിരിക്കണമെന്നും പറയുന്നുണ്ട്. ഊർജ്ജസ്വലമായ ഉണർവിനും പുതിയ ദിനത്തിൻ്റെ ഉന്മേഷത്തിനും പ്രകൃത്യാ ഉള്ള മാർഗമെന്ന നിലയിലാണ് ഈ നിഷ്കർഷകൾ. അതുകൊണ്ടാണ് ഈ രീതിയിൽ ഉറങ്ങി എഴുന്നേൽക്കാവുന്ന വിധത്തിൽ ബെഡ്റൂമിലെ കിടക്ക ക്രമീകരിക്കണമെന്ന് പറയുന്നത്. അതെങ്ങനെ സാധ്യമാകുമെന്ന് ഇനിയൊന്ന് പരിശോധിക്കാം. ഏതായാലും മുറിയുടെ ഒത്ത മധ്യത്തിൽ കട്ടിലോ മറ്റെന്തെങ്കിലും ഫർണിച്ചറോ ഇടുന്നത് വാസ്തുപ്രകാരം ഗുണകരമല്ല. അപ്പോൾ പിന്നെ മധ്യത്തിൽ നിന്ന് മാറി ഏതെങ്കിലും ഒരു ചുവരിനോട് കൂടുതൽ അടുത്തു വരുന്ന രീതിയിൽ വേണമല്ലോ ബെഡ് ക്രമീകരിക്കാൻ. അങ്ങനെ നോക്കുമ്പോൾ തെക്കേ ചുമരിനോടോ പടിഞ്ഞാറേ ചുമരിനോടോ കൂടുതൽ ചേർന്ന് വരുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ചേർന്ന് വരിക എന്നാൽ ഭിത്തിയിലേക്ക് മുട്ടിച്ചിടണമെന്നൊന്നുമല്ല, യുക്തിപൂർവം അത് ചെയ്യാം. കിടക്ക തെക്കുവശത്തെ ചുമരിനോട് ചേർത്തിടുന്നത് കിഴക്കോട്ട് തലവെച്ച് കിടക്കാനും വലത്തോട്ട് ചരിഞ്ഞ് എഴുന്നേൽക്കാനും സൗകര്യപ്രദമാണ്. അങ്ങനെ എഴുന്നേറ്റിരിക്കുമ്പോൾ നമ്മൾ വടക്കിന് അഭിമുഖമായിരിക്കുകയും ചെയ്യും. ഇനി പടിഞ്ഞാറേ ചുമരിനോട് ചേർത്ത് കിടക്കയിടുന്നത് തെക്കോട്ട് തലവെച്ച് കിടക്കാൻ അനുയോജ്യമാണ്. അങ്ങനെ കിടക്കുന്ന ഒരാൾ രാവിലെ വലതുവശം ചരിഞ്ഞെഴുന്നേറ്റ് കിടക്കയിലിരിക്കുന്നത് കിഴക്കിന് അഭിമുഖമായിട്ടായിരിക്കും. ഈ രണ്ടു രീതിയിലുള്ള കിടപ്പും എഴുന്നേൽപ്പുമൊക്കെ കൂടുതൽ ഗുണപ്രദമായിട്ടാണ് വാസ്തുശാസ്ത്രം കണക്കാക്കുന്നത്. അതുകൊണ്ട് തെക്കേ അല്ലെങ്കിൽ പടിഞ്ഞാറേ ചുമരിനോട് താരതമ്യേന അടുത്തു വരുന്ന രീതിയിൽ ബെഡ് ക്രമീകരിക്കുന്നതാണ് അഭികാമ്യം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.